ഹലോ ഗീസ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ കസിൻ്റെ wedding വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താണ് ഈ ഒരു വെഡ്ഡിങ്ങിനെ കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത് ആ തലേദിവസത്തെ പാർട്ടിയാണ് കേട്ടോ. തലേദിവസത്തെ പാർട്ടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ പുതിയ ഒരുങ്ങി നല്ല സുന്ദരിയായിട്ട് ഇരിപ്പുണ്ട്. നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത് കുറച്ചിതാ ഇങ്ങനെയൊക്കെ അന്തുക്കുട്ടൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഇത് ആരാണ് ഇരിക്കണത് എന്ന് പറഞ്ഞ്. അതൊക്കെ കഴിഞ്ഞിതാ ഇവിടെ ഓരോരുത്തരായിട്ട് പൂ കെട്ടുന്നു, ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഈ ഒരു wedding എന്ന് വെച്ചാൽ എന്താണ്, ലവ് marriage എന്നും പറയാം, അറേഞ്ച് marriage എന്നും പറയാം, ലവ് കം അറേഞ്ച് എന്ന് പറയാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ആ സമയത്ത് നമ്മുടെ പയ്യൻ്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സൊക്കെ കൊണ്ടുവരുമല്ലോ, മൈലാഞ്ചിയുടെ ചടങ്ങായിട്ട് വന്നതാണ്, ഡ്രസ്സൊക്കെ കൊണ്ടുവന്നതാണ് കേട്ടോ. നാത്തൂമാരും ഒരുവിധം കുറച്ച് പേരെ വന്നോളൂ, പത്ത് പതിനഞ്ച് പേരിനകത്തേ വന്നോളൂ. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അന്തുക്കുട്ടൻ ദാ ഇവിടെ ഇങ്ങനെ ആ പൂവിൻ്റെ അടുത്ത് ലൈറ്റിൻ്റെ അടുത്ത് ഇങ്ങനെ കയറിയിരുന്നു. അപ്പോൾ അവനവിടെ കയറ്റിയിരുത്തി അവനെ പെട്ടിരിക്കുകയാണ്. ഇനി എനിക്ക് ഇറങ്ങണം ഇറങ്ങണം എന്ന് പറഞ്ഞ് ഇങ്ങനെ ആകെ പെട്ടിരിക്കുകയാണ് കൊച്ച്. എന്തിനു ചെയ്യട്ടെന്ന് പറഞ്ഞ് അവസ്ഥയിൽ കരയണോ ചിരിക്കണോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഈ ഒരു കല്യാണമെന്ന് പറഞ്ഞാൽ എന്താണ്, എനിക്ക് പറയാൻ വാക്കുകളില്ല കേസ്. കാരണം അത്രയ്ക്ക് എന്താണ് ഒരു യഥാർത്ഥ സ്നേഹം എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെയാണ് ഇതൊക്കെയാണ് നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയും മനസ്സുള്ള കുട്ടികളുണ്ടല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അപ്പോൾ അതൊക്കെ എന്താണ് ഞാൻ അങ്ങനെ പറഞ്ഞതിൻ്റെ കാര്യമെന്ന് നിങ്ങൾക്ക് ഇത്തുകൂടെ കഴിയുമ്പോൾ മനസ്സിലാകും കേട്ടോ. അപ്പോൾ നമ്മളെ സോലുക്കുട്ടി ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നടന്നു പോവുകയാണ് കേട്ടോ. അതെന്തെന്നറിയാമോ, നമുക്ക് ഫസ്റ്റിലേ പോയി വണ്ടിയിൽ സീറ്റ് പിടിക്കണമെന്ന് പറഞ്ഞ് പോകാം. അപ്പം ഞാൻ ഇത്തിരി ബാക്കിൽ നിന്നാണ് വന്നത്, അതുകൊണ്ട് അവൾക്ക് ദേഷ്യം വന്ന് അങ്ങനെ ദേഷ്യത്തിലിങ്ങനെ പോവാണ്. അപ്പോൾ നമ്മളത് ആ വണ്ടിയിലൊക്കെ കയറി ഓഡിറ്റോറിയമൊക്കെ എത്തി. പോത്തൻകോടോ പെരപ്പംകോടോ വെച്ചിട്ടായിരുന്നു കേസ്. ആ ഡേ ഓഡിറ്റോറിയം ഡേറ്റൊക്കെ മറന്നുപോയി. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ അവർ തന്നെ വിചാരിക്കും, അയ്യോ അത് നമ്മളെ കല്യാണമല്ലല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതാണ്ട് ആറേഴ് മാസമായെന്ന് വിചാരിക്കും. എന്നാലും കുഴപ്പമില്ലെന്ന് കേസ്, നമുക്കൊരു വീഡിയോ അല്ലേ, നമ്മൾ എന്തിന് കളയുന്നു, നമ്മൾ എഡിറ്റ് ചെയ്തിട്ടു. പിന്നെ അന്ന് ഒരാഴ്ചക്കകത്ത് ഇടണമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല കേസ്, ഇത്രയൊക്കെ നീണ്ടു പോയി അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതാ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ട് ഇവിടെ ഫ്രണ്ടിൽ പൊരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പൊരിപ്പും അതുപോലെ ചായയും വെള്ളവും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കണം കേട്ടോ. മോരും വെള്ളം ഉണ്ടായിരുന്നു, അതുപോലെ ലൈമുണ്ടായിരുന്നു, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. എല്ലാം മറന്നു പോയി കേസ്. അപ്പോൾ നമ്മൾ സോലു കുട്ടിക്ക് ഒന്നും വേണ്ട, അവൾക്ക് രാവിലെ മുതലേ നല്ല പനി ഉണ്ടായിരുന്നേ. ഞാൻ എന്നിട്ട് കല്യാണത്തിന് പോകണമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് പനിയായാലും കുഴപ്പമില്ല, അവൾക്ക് കല്യാണത്തിന് പോയാൽ മതി. അങ്ങനെ ആകെ ക്ഷീണിച്ചിരിക്കുകയാണ് കൊച്ചു. മുഖമൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നല്ല കടുത്തിരിക്കുകയാണ്, ഒന്നും കഴിക്കണമെന്നില്ല. മറ്റേത് അവൾക്ക് നല്ല ചൂട് മുളക് ബജിയും അതുപോലെ പഴംപൊരിയൊക്കെ കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നും തിന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിച്ചിട്ട് ആ ഓഡിറ്റോറിയത്തിനകത്തോട്ട് കയറി ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഒരുപാട് ചാനലിലെ ആൾക്കാരും അതുപോലെ ചാരിറ്റി പ്രവർത്തനം അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ആളായിരുന്നു. പിന്നെ വേറൊരു പ്രത്യേകതയെന്ന് വെച്ചാൽ ഈ ഒരു കല്യാണം നമുക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല, രണ്ട് സൈഡിൽ രണ്ട് സോഫ ഇട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ രണ്ട് കല്യാണമുണ്ട്. ഇന്ന് രണ്ട് കല്യാണമാണ് നടക്കുന്നത് കേസ്. ഈ നമ്മളെ ഈ പയ്യൻ്റെ സഹോദരിയുടെ കല്യാണവും ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ. രണ്ടും ഒരു ദിവസമാണ്. ആങ്ങളുടെയും പെങ്ങളെ പെങ്ങളിൻ്റെയും കല്യാണം ഒരു ദിവസമാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്കിതാ ഇനി നമുക്ക് പുതിയ എണ്ണങ്ങൾ ഒരുങ്ങി നിൽക്കുന്ന കാണാൻ പോവാം. നമ്മൾ രണ്ട് പുതിയ എണ്ണങ്ങൾ ദാ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അടിപൊളി ഡ്രസ്സൊക്കെയാണ് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ കസിൻ, ഈ പിങ്ക് ഇട്ടേക്കുന്നത്. മറ്റത് അവളെ ഹസ്ബൻഡിൻ്റെ സഹോദരിയാണ്, താത്തായാണ് കേട്ടോ. കെട്ടാൻ പോണ പയ്യൻ്റെ താത്തായാണ്. അപ്പോൾ അതാ നല്ല അടിപൊളി സാരിയൊക്കെ നല്ല രസമുണ്ട്. രണ്ട് ഡ്രസ്സ് നല്ല രസമുണ്ട്. മറ്റത് ലെഹങ്ക, ഇത് സാരി. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ട് നല്ല അടിപൊളി ഡ്രസ്സും മേക്കപ്പും ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഓ അങ്ങനെ ഓവറായിട്ടൊന്നും തോന്നുന്നില്ല, നല്ല അടിപൊളിയായിട്ടുള്ള ചേരുന്ന മേക്കപ്പും കാര്യങ്ങളും ഒക്കെയായിരുന്നു. അപ്പോൾ നമ്മളിതാ നമ്മളെ അന്തുക്കുട്ട ആ സമയത്ത് കുറച്ച് ഷോയൊക്കെ കാണിക്കുകയാണ്. നല്ല കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിങ്ങനെ ഭയങ്കര ഷോയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്ക് ഇവിടെ നിക്കാഹ് നടക്കുകയാണ് കേട്ടോ. രണ്ട് കല്യാണത്തിൻ്റെയും നിക്കാഹ് നടക്കുകയാണ്. പിന്നെ ദാ ഇവിടെ ഒരുപാട് പേരുണ്ട് ഫ്രണ്ടിലൊക്കെ. നമ്മളെ ഫുഡ് തിരുവനന്തപുരം ഫുഡിൽ നിന്ന് അങ്ങനെ എന്താ പറയുന്ന ഒരു ചാനലുണ്ടല്ലോ, എനിക്ക് പേര് കറക്റ്റ് അറിഞ്ഞൂടാ, പേര് മറന്നുപോയി ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസൊക്കെ കാണും. ദാ ഈ ഈ ഒരു കണ്ടല്ലോ ഈ ഒരു വ്ളോഗർ, ഇത് നമ്മളെ ഫുഡ് വ്ളോഗറാണ്. ഫുഡ് വ്ളോഗർ എന്ന് പറഞ്ഞാൽ ചാരിറ്റിയൊക്കെ ചെയ്യുന്ന നല്ല ഒരുപാട് പേരെ സഹായിക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. അങ്ങനെ പിന്നെ മറ്റേത് ഈ ക്യാൻസർ അങ്ങനെയൊക്കെ ആയവരെയൊക്കെ തിരിച്ചു വന്നവരെയൊക്കെ വരുന്ന ചാരിറ്റിയിലൊക്കെ പ്രവർത്തകന പ്രവർത്തനമൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആയിരുന്നു കേട്ടോ. ഒരുപാട് പേരുണ്ട് അങ്ങനെ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേരും ചാനലിൻ്റെ ആൾക്കാരൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇവിടെ നിക്കാഹൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കപ്പിൾസും ഇങ്ങനെ ഇരിപ്പുണ്ട്. ആൾക്കാരൊക്കെ ഓരോരുത്തരായിട്ട് കാണാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ് ഗൈസ്. പിന്നെ ഇത് പറയാമെന്ന് വെച്ചാൽ ഈ ഒരു കല്യാണമെന്ന് വെച്ചാൽ എന്താണ് ഇത് അവളെ ഇഷ്ടത്തിന് നടത്തിയൊരു കല്യാണമാണ് കേട്ടോ. ആരൊക്കെ പറഞ്ഞിട്ടും അവൾക്ക് ഈ ഒരു പയ്യനെ മതി എന്നുള്ള ഒറ്റ വാശിയിലാണ് ഈ ഒരു കല്യാണം നടത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പം ഏകദേശം മനസ്സിലായി കാണും എന്താണ് ഇത് ഞങ്ങൾക്ക് പറഞ്ഞതിൻ്റെ കാര്യമെന്നൊക്കെ. അവൻ പയ്യനാണെങ്കിൽ വീൽ ചെയറിലാണ് കേട്ടോ. വീൽ ചെയറിലാണ്. ഇടയ്ക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി തളർന്നു പോയ ആളാണ്. അപ്പോൾ എന്നാലും അവൾക്ക് വേറൊരു ഒരു കല്യാണം ഉണ്ടെങ്കിൽ ഈ ഒരു പയ്യനെ മാത്രമേ അവൾ കല്യാണം കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പിന്നെ അവരുടെ സന്തോഷമാണല്ലോ നമുക്ക് വലുത് എന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മനസ്സ് നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. ഇന്നത്തെ തലമുറയെന്ന് വെച്ചാൽ ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമാണ്. എത്ര സ്വത്തുണ്ടെങ്കിലും പണമുണ്ടെങ്കിലും മുതലുണ്ടെങ്കിലും ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ ഓരോ ജീവിതങ്ങൾ കളഞ്ഞിട്ട് പോണ ഒരു കാലഘട്ടത്തിൽ ഇത്രയും ഒരു സൗന്ദര്യമായാലും ഒരു ആരോഗ്യമായാലും ഒന്നും നോക്കാതെ അവളെ ഇഷ്ടം, ആ ഒരു മനുഷ്യൻ്റെ അടുത്തുള്ള ആ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് നടത്തിയൊരു കല്യാണമാണ്. അപ്പോൾ ആ ഒരു പയ്യനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് പറയാൻ വാക്കുകളില്ല കേസ്. അത്രയ്ക്ക് നമ്മൾ ഒരു ദിവസമേ കണ്ട് സംസാരിച്ചിട്ടുള്ളെങ്കിലും ഒരാളെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു ക്യാരക്ടർ. നല്ലൊരു ഒരു പക്വതയുള്ള, ആരടുത്ത് എന്ത് സംസാരിക്കണമെന്നൊക്കെ നല്ല പക്വതയുള്ള നല്ല സ്നേഹമുള്ളൊരു പയ്യനാണ് കേട്ടോ. അള്ളാഹു എത്രയും പെട്ടെന്ന് നല്ലൊരു ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ പിന്നെ ഇത് കേക്ക് കട്ട് നമ്മൾ വീട്ടിലൊക്കെ വന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഈ ഒരു വെഡ്ഡിങ് ഡേൻ്റെ അന്ന് അവൻ്റെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കേക്കൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്യുകയാണ്. അതാ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുകയാണ് കേസ്. അപ്പോൾ നമുക്ക് വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്കിത് ഒരാൾ ജനിക്കുമ്പോഴേ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയ്ക്കും ആ ഒരു ഫീല് ഉണ്ടാവത്തില്ല. കാരണം ജന്മനാ അങ്ങനെ ആകുമ്പോൾ ആ ഒരു സാഹചര്യത്തോട് യോജിച്ച് വരും. പക്ഷെ പെട്ടെന്ന് ഒരു ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ഒരു അസുഖമൊക്കെ വന്ന് ഇങ്ങനെ ആയി പോകുമ്പോഴത്തേക്ക് നമുക്ക് അത് താങ്ങാൻ പറ്റുന്നതിന് അപ്പുറത്തുള്ള ഒരു കാര്യമാണല്ലേ. അത് ആർക്കായാലും നമുക്ക് ആർക്കായാലും എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. മനുഷ്യന് ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ജീവിതമാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടും ആ പയ്യനെ മാത്രം മതി എന്ന് പറഞ്ഞാൽ അവൾ ആ മനസ്സിൻ്റെ ആ ഒരു വലിപ്പം നമുക്ക് കാണാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവരെ ജീവിതത്തിൽ ഇനി മുന്നോട്ടും ഒരു കുഴപ്പമില്ലാതെ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ. അല്ലെങ്കിൽ അസുഖം ഇതൊക്കെ മാറി നല്ലൊരു ജീവിതം അവർക്ക് മുന്നോട്ടും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ദാ നമ്മളെ പയ്യൻ നമ്മളെ സോലുക്കുട്ടി എല്ലാവരും എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് ഇങ്ങനെ നല്ല ഒരു എന്താണ് നല്ലൊരു നല്ലൊരു സന്തോഷകരമായ ഒരു ഇതായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും ഓരോ കഷ്ണങ്ങളൊക്കെ കൊടുത്ത്. അപ്പോൾ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് നമ്മൾ കൊടുത്ത വേറൊന്നുമല്ല, നമ്മൾ ഷഹാനയാണ് കൊടുത്തത്. അപ്പോൾ അതിൽ കൂടി വലിയ ഗിഫ്റ്റ് വേറെ കിട്ടാനില്ലല്ലോ അല്ലേ. പിന്നെ ഈ സഹോദരിയും ഈ ഒരു ആങ്ങളയ്ക്ക് എന്ന് കല്യാണം നടക്കുന്നു അന്ന് മതി എന്നുള്ള ഒറ്റ വാശിയിൽ നിന്നുകൊണ്ടാണ് കേട്ടോ രണ്ടുപേരും വെഡ്ഡിങ് ഒരേ ഒരേ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരേ സമയം നടത്തിയത്. അപ്പോൾ
അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലും സഹോദര സ്നേഹവും രക്തബന്ധവും അതുപോലെ ആത്മാർത്ഥമായ സ്നേഹമൊക്കെ നിലനിൽപ്പ് നിലനിൽക്കുന്നു എന്നറിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് വീഡിയോക്ക് കയറി നോക്കിയിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, അസ്സലാമു അലൈക്കും.